നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. നാടൊരുമിച്ച് അമൽ ജോസഫിന് വേണ്ടി ഇനി പ്രതീക്ഷയുടെ നാളുകൾ. Koothatukulam മുനിസിപ്പാലിറ്റിയിൽ ഡിവിഷൻ 16-ൽ ജോസഫ് ടി സിയുടെ മകൻ 32 വയസ്സുള്ള അമൽ ജോസഫ് ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് നാളുകളായി ചികിത്സയിലാണ്. വൃക്ക മാറ്റിവെക്കുക എന്നുള്ളതാണ് രോഗം ഭേദമാകാനുള്ള ഏക മാർഗം. നിർധനരായ കുടുംബമാണ് അമലിൻ്റേത്. അതുകൊണ്ട് ഇതിനു വേണ്ടി വരുന്ന ഭീമമായ തുക താങ്ങാവുന്നതിനും അപ്പുറത്താണ്. 35 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി വരുന്ന ചെലവ്. വാർഡ് കൗൺസിലർ സന്ധ്യ PR മുൻകൈയെടുത്ത് പിറവം MLA advocate Anoop ജേക്കബിന്റെയും Koothatukulam municipal ചെയർപേഴ്സന്റെയും മറ്റ് കൗൺസിലർമാരുടെയും രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുടെയും ഇതര സംഘടനാ ഭാരവാഹികളുടെയും പ്രദേശവാസികളുടെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് ചികിത്സയ്ക്ക് ആവശ്യമുള്ള പണം കണ്ടെത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ജനകീയ സമിതിയുടെ രക്ഷാധികാരി പിറവം MLA advocate Anoop ജേക്കബാണ്.
അമല് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നികളും വൃക്കയും തകരാറിലായി. അദ്ദേഹത്തിന് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് അറിയാനിപ്പോൾ കഴിയുന്നത്. അതിനു വേണ്ടി വരുന്ന ഒരു സാമ്പത്തിക സഹായം അത് നമുക്ക് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അത് വളരെ നിർധനമായ ഒരു കുടുംബം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മീറ്റിംഗ് വിപുലമായ നിലയിൽ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് അതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് എല്ലാവരും അതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി സഹായിക്കാൻ താല്പര്യമുള്ളവരെ വ്യക്തികളെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവനും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ജനകീയ സമിതിയുടെ ചെയർമാൻമാരാണ്. വാർഡ് കൗൺസിലർ സന്ധ്യ PR-ഉം സനൂപ് കൊളമ്പാടുമാണ് ട്രഷറർമാരായി പ്രവർത്തിക്കുന്നത്.
കൂടിയിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ പ്രിയ സഹോദരൻ 16-ാം ഡിവിഷനിൽ താമസക്കാരനാണ്. പേര് അമൽ ജോസഫ്. അദ്ദേഹത്തിന് ഗുരുതരമായ കിഡ്നി സംബന്ധമായ അസുഖം മൂലം 12 ഡയാലിസിസിന് ശേഷം ഇപ്പോൾ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. വളരെ പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. രണ്ട് മക്കൾ, അച്ഛനും അമ്മയും. അനിയനും അസുഖബാധിതനാണ്. അച്ഛനും പണിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളയാളാണ്. അമ്മ ഒരു അംഗൻവാടി ഹെൽപ്പറാണ്. അപ്പോൾ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം എന്ന നിലയ്ക്ക് നമ്മുടെ പ്രിയ സഹോദരൻ്റെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് നമ്മളെല്ലാവരും സമൂഹജീവി എന്ന നിലയ്ക്ക് നമ്മുടെ കൂത്താട്ടുകുളത്തെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു കടമയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.